ഹായ്, ഞാൻ Krishnatheertha. ഞാൻ ആർ ജിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ജൂൺ അഞ്ചല്ലേ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട പുളിമരത്തെയാട്ടോ. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മരം ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മരമാണ് ഈ കൊച്ചു മുത്തശ്ശി മരം. ഒരു ദീർഘകാല ഫലവൃക്ഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പുളിമരം. സാധാരണ പത്ത് വർഷമെടുക്കും ഒരു പുളിമരം കായ്ക്കാനായിട്ട്. പക്ഷേ ബെഡിങ് ചെയ്തതാണെങ്കിൽ അതിൻ്റെ പകുതി വർഷം മാത്രമേ എടുക്കത്തുള്ളൂ. വേനൽക്കാലത്തിനൊടുവിൽ പുഷ്പിക്കുകയും ഫെബ്രുവരി മാസത്തോടെ വിളങ്ങി പഴുക്കുകയും ചെയ്യും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സങ്കടവും സന്തോഷവും ഒക്കെ വരില്ലേ, അതുപോലെ എൻ്റെ ജീവിതത്തിലും കൊച്ചു കൊച്ചു നിമിഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഞാൻ ഈ പുളിമരത്തിനോടാട്ടോ പങ്കിടാറ്. നമ്മുടെ കൊച്ചു മുത്തശ്ശി മരത്തിന്റെ ജന്മദേശം അങ്ങ് ആഫ്രിക്കയിലാട്ടോ. ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടത് എൻ്റെ മുത്തശ്ശി കുറേ വർഷങ്ങൾക്ക് മുമ്പ് നട്ടിട്ടുള്ള ഒരു മരത്തെയല്ലേ. ഇനി നമുക്ക് ഞാൻ ഇപ്രാവശ്യം നട്ടില്ല ആ മരത്തിനൊന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് ഞാൻ ഇപ്രാവശ്യം നട്ടില്ല നമ്മളെ സ്വന്തം കൊന്ന മരം. എനിക്ക് ആകെ ഒരു സന്ദേശമേ എല്ലാവരോടും പറയാനായിട്ടുള്ളൂ. നമ്മുടെ ഈ കൊച്ചു കേരളം ഇപ്പോൾ വലിയൊരു മരുഭൂമിയാവാൻ പോവുകയാണ്. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമ്മളുടെ കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയാണ് എനിക്ക് പറയാനോ പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്നെ നന്ദി.